പ്രതിപക്ഷത്തെ തകർത്തുകൊണ്ട് BJPക്ക് ഇപ്പോൾ ഒരു വലിയ റെക്കോർഡ് ഭൂരിപക്ഷ വിജയം ലഭിച്ചിരിക്കുകയാണ്. രാജസ്ഥാനിലാണ് ഈ ഒരു വിജയമെന്ന് പറയുന്നത്. അതായത് രാജസ്ഥാൻ ആസ്ഥാനമായുള്ള ജോധ്പൂർ നാഗരിക് സഹകാരി ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് BJP Rajya Sabha MP Rajendra ഗെലോട്ടിന്റെ നേതൃത്വത്തിലുള്ള പാനൽ മികച്ച വിജയം നേടിയിരിക്കുന്നത് തന്നെ. റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയായിരുന്നു വിജയമെന്ന് പറയുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, രാജസ്ഥാനിലെ ജോധ്പൂർ നാഗരിക് സഹകാരി ബാങ്കിലേക്ക് നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിലാണ് BJP Rajya Sabha MP ആയിട്ടുള്ള രാജേന്ദ്ര ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിലുള്ള പാനൽ മികച്ച വിജയം നേടിയിരിക്കുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും മത്സരരംഗത്തുണ്ടായിരുന്ന ഗെഹ്ലോട്ട് 3737 വോട്ടുകളാണ് നേടിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്നതും ഗെഹ്ലോട്ടാണ്, 3737 വോട്ടുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് വിപരീതമായി എതിരാളി പാനലിലെ, പ്രതിപക്ഷ പാനലിലെ സ്ഥാനാർത്ഥികൾക്ക് 1000 വോട്ടുകൾ പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. അതായത് ഒരു നാണം കെട്ട തോൽവിയിലേക്കാണ് പ്രതിപക്ഷം മാറിയതെന്ന് പറയുന്നത്. അതായത് 1000 വോട്ടുകൾ പോലും നേടാൻ കഴിഞ്ഞില്ല. എന്നാൽ ഗെഹ്ലോട്ടിന്റെ വോട്ടുകൾ 3737 വോട്ടുകൾ നേടി ഒരു റെക്കോർഡ് ഭൂരിപക്ഷ വിജയമായിരുന്നു അവിടെ BJP panel നേടിയെടുത്ത ഒരു വിജയമെന്ന് പറയുന്നത്. പ്രതിപക്ഷ പാനൽ കോൺഗ്രസ് അടക്കം നാണം കെട്ട് പോകുന്ന തരത്തിൽ 1000 വോട്ടുകൾ പോലും നേടാൻ കഴിയാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായി. BJP ഗെഹ്ലോട്ടിന്റെ പാനലിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ഡയറക്ടർമാരിൽ കാങ്രാജ് മഹ്നോട്ട്, സുരേഷ് ദോഷി, നീതു പുരോഹിത്, തുളസീദാസ് രാജ്, ഗണപത് സിംഗ് ചൗഹാൻ, രാജേന്ദ്ര ഭൂട്ട, ശിവദത്ത് വ്യാസ്, രശ്മി രതി എന്നിവരും ഉൾപ്പെടുകയാണ്. രാജസ്ഥാനിൽ തീർച്ചയായിട്ടും BJP ഭരണമാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം നിഷ്പ്രഭമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലോട്ടുള്ള ഒരു വിജയം തന്നെയാണ് ഇപ്പോൾ BJP Rajya Sabha MP കൂടിയായിട്ടുള്ള രാജേന്ദ്ര ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിലുള്ള പാനൽ നേടിയിരിക്കുന്ന ഈ ഒരു റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയുള്ള വിജയമെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.